ഇപ്പോ വന്നിട്ടുള്ള റിപ്പോർട്ട് വളരെ പരിമിതമായ വിവരമാണ് അത് പുറത്തുവിടുന്നത്. അത് സാധാരണ ആൾക്കാരുടെ ആങ്സൈറ്റിയെ കുറയ്ക്കാൻ അനുയോജ്യമല്ല. എന്നിരുന്നാലും ഇത്തരം വലിയ ദുരന്തങ്ങളുടെയും വിശേഷിച്ചും എയർലൈൻ റിലേറ്റഡ് ആയിട്ടുള്ള ആക്സിഡന്റുകൾക്കും അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഒരു സ്ട്രക്ചേർഡ് അപ്രോച്ച് ഉണ്ട്. അത് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന്റെ ചില നിയന്ത്രണങ്ങളും രീതികളും അനുസരിച്ചിട്ടാണ് ആ അന്വേഷണങ്ങൾ നടക്കുക. അപ്പോൾ അതിൽ പ്രാഥമിക അന്വേഷണത്തിൽ അത് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എഞ്ചിൻ 1ഉം എഞ്ചിൻ 2ഉം കട്ട് ഓഫ് ആയി, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. അല്ലെങ്കിൽ ഫ്യൂവൽ സപ്ലൈ എഞ്ചിനുകളിലേക്ക് പോകാതിരിക്കുകയും അത് കാരണം അതിന് എന്തെങ്കിലും എഞ്ചിൻ പ്രവർത്തനത്തിനെ സാരമായി ബാധിക്കുകയും എയർക്രാഫ്റ്റിന് ഹൈറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്തു. ഇങ്ങനെയുള്ള ഒരു ഈ റിപ്പോർട്ട് വായിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു ഇൻസിഡന്റ്, ഇതിന് സിമിലർ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് കൂടെ ഈ സമയത്ത് പറയുന്നത് ഒരു പക്ഷേ ആർക്കെങ്കിലും പ്രയോജനപ്രദമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. 2023 സെപ്റ്റംബർ 6-ന് ഓസ്ട്രേലിയയിൽ ഉണ്ടായ ഒരു ഇൻസിഡന്റ് ഉണ്ട്. ബ്രിസ്ബെയിനിൽ നിന്നും മെൽബോണിലേക്ക് പോയ ഒരു എയർക്രാഫ്റ്റ്, ആ എയർക്രാഫ്റ്റ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അത് ടേക്ക് ഓഫ് ചെയ്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ക്യാബിൻ ക്രൂ മെമ്പർ അകത്തേക്ക് കടക്കാൻ, ക്യാപ്റ്റൻ കോക്പിറ്റിലേക്ക് കടക്കാൻ വേണ്ടി പെർമിഷൻ ചോദിക്കുകയും ആ ക്യാബിൻ ക്രൂവിന്റെ പെർമിഷന് അല്ലെങ്കിൽ ആ ഡോർ ഓപ്പറേറ്റ് ചെയ്യാനുള്ള സ്വിച്ച് അതിന് പകരം അവിടെ ഉണ്ടായിരുന്ന പൈലറ്റ് അതിന്റെ അടുത്തുണ്ടായിരുന്ന റഡറിന്റെ ട്രിം സ്വിച്ചാണ് ഓഫ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പൈലറ്റ് എയർക്രാഫ്റ്റ് സ്റ്റെബിലിറ്റിക്ക് സാരമായ ഒരു ബാധ ആ സമയത്ത് ഉണ്ടാവുകയും പിന്നെ രണ്ട് പൈലറ്റുമാരും കൂടെ അതിനെ കറക്റ്റ് ചെയ്ത് വിമാനം രണ്ടാമത് നേരെ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ആ ക്യാബിനിൽ ആ ഒരു അൺസെക്യൂർഡ് ആയിട്ടുണ്ടായിരുന്ന ആ ക്യാബിൻ ക്രൂവിന് ചെറിയൊരു ഇഞ്ചുറിയും കൂടെ ഉണ്ടായി. അപ്പോൾ ആ ഇഞ്ചുറി ഉണ്ടായി എന്ന് പറയുമ്പോൾ എയർക്രാഫ്റ്റിന്റെ സ്റ്റെബിലിറ്റിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായി ആ സമയത്ത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇങ്ങനെയുള്ളൊരു ഇൻസിഡന്റ് ആണ് ഇപ്പൊ എനിക്ക് ഓർമ്മ വരുന്നത്. ഇതുപോലെയും ഒരു പക്ഷേ സംഭവിക്കാം. ഇതൊരു കാരണമായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കുകയല്ല. പകരം ഇങ്ങനെ ഒരു സ്വിച്ചുകൾക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഹ്യൂമൻ ഫാക്ടർ ഫെയിലിയറോ അത് വേണമെങ്കിലും ആകാം, അല്ലാത്തതുമാകാം. ഞാനൊരു കാരണം കാണിക്കുകയല്ല, പകരം ഒരു സിമിലർ ഇൻസിഡന്റ് ഞാൻ പറയുകയാണ്. അതിന്റെ കാരണം ഒരു ഹ്യൂമൻ ഫെയിലിയർ അല്ലെങ്കിൽ ക്യാപ്റ്റന്റെ ഭാഗത്തുണ്ടായിരുന്ന ഒരു തെറ്റായിട്ടുള്ള പ്രവർത്തനമായിരുന്നു എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ ഒരു പൈലറ്റിന്റെ ഈ ഒരു ഇടപെടലില്ലാതെ ഈ വിമാനത്തിന്റെ ഇലക്ട്രോണിക് കൺട്രോൾ യൂണിറ്റിലെ പ്രശ്നം കാരണം ഇത്തരത്തിൽ ഈ സ്വിച്ചുകൾ ട്രിപ്പ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യവും ഈ ഒരു ഘട്ടത്തിൽ ഉയരുന്നുണ്ട്.
അതെ, അതൊരു ചോദ്യം തന്നെയാണ്. അതിനൊരു ഉത്തരം പറയാൻ എനിക്ക് അറിയില്ല. കാരണം അങ്ങനെ ഒരു ഉത്തരം നമുക്ക് ഓഫ് ഹാൻഡായിട്ട് പറയാൻ പറ്റില്ല. വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് ഒരു വിമാനത്തിന്റെ പ്രവർത്തനം. വളരെയധികം സോഫ്റ്റ്വെയറുകളും അതുപോലെ മെക്കാനിക്കൽ പാർട്സുകളും ഹാർഡ്വെയറും എല്ലാം കൂടി ചേർന്നിട്ട് അതിനോടൊപ്പം പൈലറ്റും അങ്ങനെ ഹ്യൂമൻ ഇന്റർഫറൻസും കൂടി ചേർന്നിട്ടുള്ള ഒരു വർക്കിംഗ് ആണ് ഒരു എയർക്രാഫ്റ്റിനുള്ളത്. അപ്പൊ അതിൽ നിന്നൊരു കാരണം ഗസ് ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റുന്നില്ല. എങ്ങനെയായിരിക്കും ഫെയിലിയർ ഉണ്ടായെന്ന് ഒരു കാരണം നമുക്ക് ഗസ് ചെയ്യാൻ ഇപ്പോൾ പറ്റുന്നില്ല. എന്തായാലും
ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ ഇനി എങ്ങനെയാക്കും ഇതിന്റെ മറ്റ് അന്വേഷണങ്ങളൊക്കെ പുരോഗമിക്കുക?
മറ്റുള്ള അന്വേഷണങ്ങൾ ഇത് എന്തുകൊണ്ടാകാം എന്നുള്ളതിലേക്ക് പോകുന്ന തരത്തിലുള്ള അന്വേഷണങ്ങൾക്ക് ഇവരുടെ കയ്യിൽ മിക്കവാറും എല്ലാ ഡേറ്റയും അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ഒന്നും നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്നുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. അപ്പോ ഇനി എയർലൈനിന്റെ റെപ്രസെന്റേറ്റീവ്സും അതുപോലെ എയർക്രാഫ്റ്റ് മാനുഫാക്ചറേഴ്സും പിന്നെ ഇതിന്റെ കൺട്രോൾ സിസ്റ്റത്തിന്റെ വിദഗ്ധന്മാരും പിന്നെ ബാക്കി എയർ ട്രാഫിക് കൺട്രോളിലും അല്ലാതെയുള്ള ഫ്ലൈറ്റ് ഓപ്പറേഷൻസിലുമുള്ളവരും പൈലറ്റ് കമ്മ്യൂണിറ്റിയും എല്ലാം കൂടി ചേർന്നിട്ട് അവരുടെ അന്വേഷണത്തിൽ നിന്ന് തീർച്ചയായിട്ടും അതിന്റെ അടിസ്ഥാന കാരണം എന്താണെന്നും ഇനി അത്തരം ഒരു ഇഷ്യൂ ഏവിയേഷനിൽ ഉണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നും ഉള്ളത് അവർക്ക് തീർച്ചയായിട്ടും കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
ഈ ബ്ലാക്ക് ബോക്സ് അടക്കം ഇനി കൂടുതലായി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതായില്ലേ, കൂടുതൽ വ്യക്തത വരണമെങ്കിൽ?
ബ്ലാക്ക് ബോക്സിൽ നിന്നെല്ലാം ഉള്ള വിവരം അവരിപ്പോ തന്നെ കംപ്ലീറ്റ്ലി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. അതിനെ അനലൈസ് ചെയ്യുന്നതിന്റെ ലെവലിനായിരിക്കും ഇനി വ്യത്യാസം വരിക. അതിൽ കൂടുതൽ എന്തായിരിക്കാം ഇപ്പോൾ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചു, അതിലേക്ക് ലീഡ് ചെയ്ത ആക്ടിവിറ്റി എന്തായിരിക്കാം എന്നുള്ളത് ഒരു പക്ഷേ വിമാനത്തിന്റെ മെക്കാനിക്കൽ പാർട്സ് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴും ഇപ്പോൾ അവശേഷിച്ചിട്ടുള്ള പാർട്സ് കമ്പയർ ചെയ്ത് നോക്കിയും പിന്നെ അല്ലാതെയുള്ള മറ്റ് ഗവേഷണങ്ങൾ വഴിയും അവർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ഒരു ഇന്ധനം കട്ട് ഓഫ് ചെയ്യുന്ന ഈ ഒരു സ്വിച്ചുകൾ ഇത്തരത്തിൽ ഇലക്ട്രോണിക്കായി ട്രിപ്പ് ചെയ്യുകയാണെങ്കിൽ അത് ഒരു ആശങ്കയ്ക്ക് വകവയ്ക്കുന്ന ഒരു കാരണം തന്നെയല്ലേ? മറ്റുള്ള ഇനി ഇത്തരം ഒരു അപകടം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ആശങ്കാജനകമായ ഒരു സിസ്റ്റം ഇതിനകത്തുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വിമാനങ്ങൾ സിമിലർ ആയിട്ടുള്ള സ്വിച്ചസും സിസ്റ്റം കൊണ്ട് വളരെയധികം പറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവയ്ക്കൊന്നും ഇങ്ങനെ ഇതൊരു റിപ്പീറ്റഡ്ലി സംഭവിക്കുന്ന ഒരു ആക്സിഡന്റ് അല്ലല്ലോ. ഇത് ഒരു പ്രാവശ്യമുണ്ടായ ഒരു ഔട്ട് ഓഫ് the box ഒരു സംഭവം അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് ആണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊരു കാരണം തന്നെ എന്തായാലും ഉണ്ടാകും. ഇതിലേക്ക് ലീഡ് ചെയ്തൊരു കാരണമുണ്ടാകും. അല്ലാതെ സിസ്റ്റത്തിനകത്തുള്ളൊരു എററാണെങ്കിൽ ഇതിനു മുമ്പും റിപ്പീറ്റ് ഉണ്ടായിരിക്കാനുള്ള സാധ്യതകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു വിമാനത്തിന്റെ സിസ്റ്റത്തിലോ അല്ലെങ്കിൽ അതിന്റെ ഉപകരണങ്ങളിലോ അല്ലെങ്കിൽ അതിനകത്തുള്ള സോഫ്റ്റ്വെയറിലോ ഉള്ള ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആയിരിക്കില്ല. എന്തെങ്കിലും ഒരു പിക്യൂലിയർ സിറ്റുവേഷനിൽ മാത്രം ആക്ടിവേറ്റ് ആകുന്ന എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കണം ഇതിന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.